കണ്ണൂർ ഇരിട്ടിയിൽ കോടികൾ മുടക്കി നവീകരിച്ച റോഡിന് സമീപത്തെ പാർക്കുകൾ കാടുമൂടി കിടക്കുന്നതായി പരാതി. ഇരിട്ടി കല്ലുമുട്ടിയിലെ പാർക്കിൽ പരസ്യ ബോർഡുകൾ കൊണ്ട് നിറഞ്ഞതായും നാട്ടുകാർ.
കോടികൾ മുടക്കിയാണ് തലശ്ശേരി മുതൽ വളവുപാറ വരെയുള്ള റോഡ് നവീകരിച്ചത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി റോഡരികിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് സർക്കാർ പാർക്കുകളും നിർമ്മിച്ചിരുന്നു. ദീർഘദൂര യാത്രക്കാർക്കുൾപ്പെടെ വിശ്രമിക്കുവാനുള്ള ഒരിടം എന്ന രീതിയിലായിരുന്നു പാർക്കിന്റെ നിർമ്മാണം. എന്നാൽ ഈ സ്ഥലം ഇപ്പോൾ കാട് മൂടിക്കിടക്കുകയാണ്. കൂടാതെ പാർക്ക് നിറയെ പരസ്യ ബോർഡുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പാർക്കുകളിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ അനുമതി നൽകിയിട്ടുള്ളതായി അറിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പാർക്കുകൾ പരിപാലിക്കാൻ പല സന്നദ്ധ സംഘടനകളും തയ്യാറായി വന്നിരുന്നു. എന്നാൽ അതൊന്നും ബന്ധപ്പെട്ടവർ ഗൗനിച്ചില്ലെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം. സർക്കാർ സ്ഥലം കയ്യേറി ഇത്തരത്തിൽ ബോർഡ് സ്ഥാപിക്കുന്നത് തടയണമെന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പാർക്കുകൾ മാറ്റുന്നതിനായി മറ്റ് സംവിധാനങ്ങൾ ഒരുക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Kannur.